Hi friends, welcome back to our channel Ruby's Unique Taste. ഞാനാണ് റൂബി, കൂടെ ജേഡനുണ്ട്. അപ്പം ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്ന ഒരു പാവയ്ക്ക മസാല കറിയാണ്. പാവയ്ക്ക മസാലക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു 2-3 പാവയ്ക്ക നല്ലതായിട്ട് വട്ടത്തിന് വട്ടത്തിന് കീറി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് ഒരു 10-15 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതുപോലെ തന്നെ കൂട്ടത്തിൽ ഒരു 1.5 സവോള പൊടി പൊടിയായിട്ട് അരിഞ്ഞതും ഒരു ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും അതിൻ്റെ കൂട്ടത്തിൽ ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തണ്ട് പച്ചമുളക്, ഒരു തണ്ട് നമ്മുടെ കരിവേപ്പിലയും കൂടെ എടുത്ത് വയ്ക്കുക. അതുപോലെ നമ്മളിപ്പോൾ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന പാവയ്ക്ക എടുത്ത് നല്ലതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം, പാവയ്ക്കയുടെ വെള്ളമെല്ലാം കളഞ്ഞ് നല്ലതുപോലെ നമുക്കെടുത്ത് വയ്ക്കുക. ആ സമയത്ത് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലതാക്കി ചൂടാക്കി എണ്ണ ഒഴിച്ച് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ പാവയ്ക്കായെ നല്ലതുപോലെ വറുത്തെടുക്കുക. ഒത്തിരി നല്ല ഡീപ് ഫ്രൈ ആവണമെന്നില്ല, ഒരു ഷാലോ ഫ്രൈ ആയാൽ മതി. നമുക്ക് കറി വയ്ക്കാൻ വേണ്ടിയുള്ളതിൽ ഇപ്പോൾ ഒന്ന് ഷാലോ ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ ഷാലോ ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്കതിനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കണം. ഞാനിപ്പോൾ ഇവിടെ പാവയ്ക്ക ശരി നല്ല ഷാലോ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഞാനത് മാറ്റി വയ്ക്കുവാണ്. ആ മാറ്റി വെച്ച് നമ്മൾ പാവയ്ക്ക വറുത്തെടുത്ത ആ ചീനിച്ചട്ടിയിലോട്ട് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കി അതിലോട്ട് തന്നെ 1 ടേബിൾ സ്പൂൺ ചൂടാക്കി അതിലോട്ട് നമ്മുടെ ജീരകം, ചെറിയ ജീരകമാണ് ഇട്ടാക്കുന്നത്, പ്രത്യേകം ഓർക്കുക. ചെറിയ ജീരകം മാത്രമേ ഇടാവുള്ളൂ, കടുവും വേണ്ട. ചെറിയ ജീരകം ഇട്ട് നല്ലതായിട്ട് പൊട്ടി കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ നമ്മുടെ കരിവേപ്പില ഇട്ട് നല്ലതായിട്ട് ഫ്രൈ ആക്കുന്ന വരെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കൂട്ടത്തിൽ സവോള ഇത് നല്ലതായിട്ടിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. നമ്മുടെ പച്ചമുളകിന്റെ എല്ലാം കൂടെ അതിൻ്റെ കൂടെ ഇരുന്ന് നല്ലതായിട്ട് വഴണ്ട് വരണം. അപ്പം അത് വഴന്ന് വരുന്ന വരെ നമുക്കിവിടെ ചെറിയ തീയിലിട്ട് വഴറ്റിയെടുക്കണം. കൂട്ടത്തിലൊരു സ്വല്പം ഉപ്പും കൂടി ഇട്ടാൽ അത് പെട്ടെന്ന് വഴണ്ടി കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നല്ല ഒരു മുക്കാൽ ഭാഗം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്, നമുക്ക് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പം അതിലോട്ട് നമുക്ക് നല്ലതായിട്ട് വഴണ്ട് കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ അകത്തോട്ട് നമുക്ക് നമ്മുടെ മസാലപ്പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, കാശ്മീരി പൗഡർ, സാധാരണ എരിവുള്ള മിർച്ചി പൗഡർ 1/2 ടീസ്പൂൺ, ഒരു നമ്മുടെ മല്ലിപ്പൊടി 2 ടീസ്പൂൺ, ഉപ്പ്, ഒരു തക്കാളിക്ക ഞാനിവിടെ കുഞ്ഞായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. നമ്മളിപ്പം ചേർത്തിരിക്കുന്ന മസാല പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നമുക്കതിനെ നല്ലതായിട്ടൊന്ന് വേവിക്കാൻ വയ്ക്കുക. അത് നല്ലതായിട്ടൊന്ന് വെന്ത് അതിൻ്റെ പച്ചമണങ്ങൾ മാറിക്കഴിയുമ്പോൾ അതിലോട്ട് ഒരു അര ടീസ്പൂൺ, അര കപ്പ്, സോറി, കപ്പ്, അര കപ്പ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ വേകാൻ വയ്ക്കുക. അതിൻ്റെ അകത്തു നിന്നുള്ള വെള്ളമെല്ലാം അത് വെള്ളം പറ്റി അതിൽ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്ത നമ്മുടെ തക്കാളിക്കായും നല്ലതുപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതാണ് പാകം. ഈ പാകത്തിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന നമ്മുടെ പാവയ്ക്കായ എടുത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പാവയ്ക്കായ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പാവയ്ക്കായും നമ്മുടെ മസാലയും കൂടെ നല്ലതുപോലെ മിക്സായിട്ട് ചെറിയ തീയിൽ കുറഞ്ഞത് ഒരു 5 മിനിറ്റ് നേരം നമുക്കതിനെ നല്ലതുപോലെ വേകാൻ വേണ്ടി കൊടുക്കണം. സമയമുണ്ട്. ഈ സമയത്ത് വെള്ളം ഒഴിക്കല്ല. അത് നല്ലതായിട്ട് മിക്സായി അതിൽ നിന്ന് വെള്ളം ഇറങ്ങി കുറച്ച് വെള്ളമൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു അര ടീസ്പൂൺ, അര കപ്പ് അല്ലെങ്കിൽ ഒരു കപ്പ് അത്രയും വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്ത് അതിനെ നല്ലതായിട്ടൊന്നും കൂടെ ഒരു 10 മിനിറ്റ് നേരം സിമ്മിൽ നമുക്കതിനെ വേകാൻ വെക്കണം. ഇപ്പം പാവയ്ക്ക നമ്മുടെ ഇവിടെ വേകുന്നുണ്ട്. വെന്ത് കഴിഞ്ഞു. നമ്മുടെ പാവയ്ക്ക മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് നല്ലതാണ്. പാവയ്ക്കാണെന്ന് പോലും അറിയത്തില്ല, ഒട്ടും കയ്പില്ലാതെയാണ് കിട്ടുന്നത് നമുക്ക്. എല്ലാവരും ട്രൈ ചെയ്യുക. നല്ലൊരു സ്പെഷ്യലായിട്ടുള്ള പാവയ്ക്ക കറിയാണ്. അപ്പം ശരി, thanks for watching. Subscribe ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.